കാവ്യയുടെ സംശയങ്ങൾ ബലപ്പെട്ടു തുടങ്ങുകയാണ്. എന്നേക്കുമായി തനിക്ക് തൻ്റെ കൃഷ്ണയെ നഷ്ടമാകുമോ എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് അവശേഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെ തൻ്റെ കൃഷ്ണയെ വിട്ടുകളയാൻ തയ്യാറാകുന്നില്ല നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കാനും തീരുമാനം എടുക്കുന്ന നമ്മുടെ കാവ്യ ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കാണുകയും കൃഷ്ണ വിവാഹം കഴിഞ്ഞവനാണ് എന്നുള്ള ചിന്ത വേണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാവ്യ തന്നെ സഹായിക്കാത്തത് കൊണ്ട് മാത്രമാണ് കെയർ ടേക്കറായി ഉമ വന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് രാജീവൻ. പക്ഷേ ഒരു കെയർ ടേക്കറോടുള്ള സമീപനമല്ല കൃഷ്ണയ്ക്കുള്ളത് എന്ന് തുറന്നു പറയുന്ന നമ്മുടെ കാവ്യ എല്ലാം തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ ഇനി കെയർ ടേക്കറുടെ ആവശ്യമില്ല എന്നും ഉമയെ വേഗം പറഞ്ഞുവിടണം എന്നുമുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതോടെ തന്നെ സഹായിക്കാൻ പിന്നെ ആരുണ്ട് എന്നുള്ള ചോദ്യം കൃഷ്ണ ചോദിച്ചതിനെ തുടർന്ന് താനിവിടെ ഭാര്യയായിട്ടുണ്ട് എന്നും താനിനെ സഹായിക്കും എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതോടെ കാവ്യയുടെയും അതുപോലെ തന്നെ കൃഷ്ണയുടെയും ഉള്ളിലുള്ള കോൾഡ് വാർ അവസാനിച്ചിരിക്കുകയാണ്. Do like, share and subscribe.